എൻ്റെ മണ്ഡലമായ പെരുമ്പാവൂരിലെ കീഴില്ലം-പാണിയേലിപ്പോരു റോഡ് നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എൻ്റെ ഈ സബ്മിഷൻ. സാർ, ഇത് 3 പഞ്ചായത്തുകളിലൂടെ കടന്നു പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ്. രായമംഗലം, മുടക്കുഴ, വേങ്ങൂർ പഞ്ചായത്ത്. ഈ 2 പഞ്ചായത്തുകളിലാണെങ്കിൽ ഒട്ടേറെ വ്യവസായ സ്ഥാപനങ്ങളുണ്ട്. അങ്ങേക്കറിയാം, 1000-ലധികം തടി വ്യവസായ യൂണിറ്റുകളുള്ള സ്ഥലമായതുകൊണ്ട് ഒട്ടേറെ ഭാരവണ്ടികൾ പോകുന്ന വഴിയായതുകൊണ്ട് ചെറിയ മെയിൻ്റനൻസ് കൊണ്ട് ഈ വഴി നിൽക്കുന്ന സാഹചര്യമില്ല. പാണിയേലി പോരാണെങ്കിൽ ഇന്ന് ഈ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ എക്കോ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഒട്ടേറെ ടൂറിസ്റ്റുകൾ അങ്ങോട്ട് വരുന്ന ഒരു പ്രദേശം കൂടിയാണ്. പക്ഷേ വഴി വളരെ മോശമാണ്. സാറ്, 2017-18 കിഫ്ബിയിൽ ഇതിന് അനുമതി നൽകിയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ്. പക്ഷേ ആദ്യത്തെ തവണ ഇത് 18.5 മീറ്റർ വീതി ആക്കണമെന്ന പ്രപ്പോസൽ വന്നു. പിന്നീട് അത് 13.6 മീറ്റർ വീതിയാണെന്ന് മനസ്സിലാക്കി. പക്ഷേ ഇത് ഇങ്ങനെ പോയി കഴിയുമ്പോൾ 6 വർഷമായിട്ട് നടക്കാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ ഞാൻ തന്നെ 13/8/2024 കിഫ്ബിയിൽ ഒരു മീറ്റിംഗ് വിളിച്ചുകൂട്ടി. ആ മീറ്റിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു നടപടി സ്വീകരിച്ചു. ഇത് നിലവിലുള്ള വീതിയിൽ BM and BC നിലവാരത്തിൽ ടാറിങ് ചെയ്താൽ മതി എന്ന് തീരുമാനമെടുത്ത് അതിൻ്റെ തീരുമാനാടിസ്ഥാനത്തിൽ പണം അനുവദിക്കാമെന്ന് കിഫ്ബി അന്ന് അവരെ സമ്മതിച്ചതാണ്. അതിനുശേഷം 25.6 കോടി രൂപയുടെ പുതുക്കിയ എസ്റ്റിമേറ്റ് സമർപ്പിച്ചിട്ടുണ്ട്. സാർ, നാളെ ഇതുവരെയായിട്ടും ആ പ്രവൃത്തി നടപ്പിലാക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് അങ്ങയുടെ ഇടപെടൽ ഉണ്ടാകണം. ഈ കാര്യത്തിൽ ഞങ്ങളെ ഒന്ന് സഹായിക്കണം എന്നുള്ളതാണ് ഈ സബ്മിഷനിലൂടെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി.
സർ, ബഹുമാന്യനായ ശ്രീ എൽദോസ് പി കുന്നപ്പള്ളി ഇവിടെ ഉന്നയിച്ച വിഷയം അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന നിയോജക മണ്ഡലത്തിലെ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുല്ലുവഴി പാണിയേലിപ്പോര് റോഡ് പ്രവൃത്തിക്ക് ഭരണാനുമതി നൽകിയിട്ടുള്ളത് 3 റീച്ചുകളിലാണ് പ്രവൃത്തി നടത്താൻ തീരുമാനിച്ചത്. പ്രവൃത്തി സംബന്ധിച്ച് നേരത്തെ ചില തീരുമാനങ്ങൾ എടുത്തിരുന്നെങ്കിലും സ്ഥലമേറ്റെടുക്കൽ വൈകുന്നതിനാൽ BM&BC നിലവാരത്തിൽ നിലവിലെ റോഡ് നവീകരിക്കണമെന്ന നിർദ്ദേശം ഉയർന്നു വന്നിട്ടുണ്ട്. ഇതേ തുടർന്ന് BM&BC നിലവാരത്തിലേക്ക് ഉയർത്തുവാനുള്ള പുതുക്കിയ എസ്റ്റിമേറ്റ് കിഫ്ബിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. കിഫ്ബിയുടെ അംഗീകാരം ലഭിക്കുന്നതിനനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്. കിഫ്ബിയുമായി സംസാരിക്കാൻ KRFB PMU project ഡയറക്ടറെ ചുമതലപ്പെടുത്താം. സാർ, ഈ BM&BC road നിർമ്മാണമാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന റോഡ് നിർമ്മാണ രീതി. ചിപ്പിംഗ് കാർപ്പറ്റ് നിർമ്മാണത്തേക്കാൾ ചെലവ് കൂടുതലാണ് സാർ. ഒരു കിലോമീറ്ററിന് ഒരു 50 ലക്ഷം രൂപ അധികം ചെലവാണ്. 2021 ഈ മെയ് 20-ന് ഈ ഗവൺമെൻറ് വരുമ്പോൾ ഞങ്ങൾ 5 വർഷം കൊണ്ട് പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡുകൾ 50% BM&BC റോഡുകളാക്കി മാറ്റണമെന്നാണ് നിശ്ചയിച്ചത്. 3.5 വർഷം കൊണ്ട് തന്നെ 50% അല്ല 60% റോഡുകൾ BM&BC നിലവാരത്തിലേക്ക് മാറ്റി തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത് ബഹുമാന്യനായ അംഗം പറഞ്ഞതുപോലെ ഇടപെടാമെന്നുള്ളത് സഭയെ അറിയിക്കുകയാണ്.